ഹായ്, നമ്മളെല്ലാവരും Facebook ഉപയോഗിക്കുമ്പോഴും ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ട്. ഒരുപാട് നല്ല വീഡിയോസൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്കത് പിന്നെ മറ്റുള്ളവർക്കെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണം പിന്നീട്, അല്ലെങ്കിൽ നമുക്കത് വീണ്ടും കാണണം, ഒരിക്കൽ കണ്ട വീഡിയോ അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും കാണണം, എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കണോ, ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ വീണ്ടും എപ്പോഴെങ്കിലും അത് കാണണം എന്നൊക്കെ നമുക്കൊക്കെ വിചാരിക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ വീഡിയോസ് പിന്നെ നോക്കിയാൽ കാണില്ല. ഒരു ഒരു പക്ഷേ അത് ചിലപ്പോൾ അത് ബാക്കിൽ പോയി വീണ്ടും ഓപ്പൺ ചെയ്യുമ്പോൾ Facebook അത് റീലോഡ് ചെയ്തിട്ടുണ്ടാവും, വീഡിയോയുടെ പൊടി പോലും നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട്, ഇത് നമ്മൾ ഈ നോക്കിയ വാച്ചിങ് ഹിസ്റ്ററി യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ എവിടെയായിരിക്കും അത് പോയിട്ടുണ്ടാവും, അതൊന്ന് കണ്ടുപിടിക്കണമായിരുന്നു എന്നൊക്കെ പലർക്കും തോന്നിയിട്ടുണ്ടാവും. അത്യാവശ്യമായിട്ട് തന്നെ പലർക്കും പിന്നെ തോന്നിയിട്ടുണ്ട് ആ ഒരു ഓപ്ഷൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് പലർക്കും അത് എവിടെയാണെന്ന് അറിയുന്നില്ല. പിന്നീട് ആ വീഡിയോ എവിടെയാണെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ വരാറുണ്ട്. അതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഈ വീഡിയോയിൽ Facebook നമ്മളുടെ വാച്ചിങ് ഹിസ്റ്ററി അല്ലെങ്കിൽ വീഡിയോസൊക്കെ നോക്കുമ്പോൾ അത് പിന്നീട് എവിടെയായിട്ട് നമുക്ക് തിരിച്ച് സെർച്ച് ചെയ്ത് എടുക്കാൻ പറ്റും, നോക്കിയ വീഡിയോസൊക്കെ കാണാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന മുമ്പ് തന്നെ നിങ്ങളുടെ ഒരു ലൈക്ക്, വിലപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ ഒരു ഫ്രണ്ട്സിനെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് Facebook open ചെയ്യാം. ഓക്കെ, Facebook ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ. ഈ വീഡിയോസ് തന്നെ ഇപ്പോൾ പ്ലേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, ഈ വീഡിയോ ഇപ്പോൾ പ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് ചെയ്ത് ഈ ഓരോ വീഡിയോ ഇങ്ങനെ പ്ലേ ചെയ്തിട്ട് പിന്നീട് നമുക്കത് വീഡിയോ നോക്കുമ്പോൾ ആ വീഡിയോ എവിടെയാണെന്ന് ചിലപ്പോൾ ബാക്ക് ചെയ്ത് വരും, ബാക്ക് പോയി വരുമ്പോൾ നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റില്ലല്ലോ. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഇപ്പോൾ ഇനി ഈ ആ വീഡിയോ നമുക്ക് തന്നെ ഒരിക്കലും അതിപ്പോൾ സെർച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല ഇങ്ങനെ ഇതിൽ പോയിട്ട്. അപ്പോൾ ഈ നോക്കിയ വീഡിയോ നമുക്ക് അത്യാവശ്യമാണ്, പിന്നീട് അതിന് വീണ്ടും അതൊന്ന് ആർക്കെങ്കിലും ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ അത് നോക്കണം, വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം തന്നെ നമ്മുടെ പ്രൊഫൈൽ ബട്ടൺ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ വീഡിയോ എന്നൊരു ഐക്കൺ കാണാം, അതും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇപ്പം ഓപ്പണായി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് വീണ്ടും ഒരു ഐക്കൺ കാണാം. ഈ വലത് ഭാഗത്ത് രണ്ടാമതായിട്ട് ഒരു ഐക്കൺ കാണാം. ഓക്കെ ഓക്കെ അതും കൂടി ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഹിസ്റ്ററി എന്ന് save videos, history, cellular and data use, notification. Okay, അപ്പോൾ നമ്മൾ ഹിസ്റ്ററിയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഹിസ്റ്ററി ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ എല്ലാ വീഡിയോസും കാണാൻ പറ്റും. നമ്മൾ നോക്കിയ എല്ലാ വീഡിയോസും ഇവിടെ ഉണ്ടാവും. നേരത്തെ നോക്കിയ വീഡിയോ അത് ഓപ്പൺ ചെയ്യാത്ത കൊണ്ടാണ് അത് ഈ ലിസ്റ്റിൽ വരാത്തത്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ പ്ലേ ചെയ്ത് പോകുന്ന വീഡിയോ ഉണ്ടാവുമല്ലോ, ഓരോ വീഡിയോസ്, അത് അത് ഇതിൽ വരാൻ സാധ്യതയില്ല. അല്ലാതെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയ എല്ലാ വീഡിയോസും ഇതിൽ നമുക്ക് എത്ര കാലത്തിന് ശേഷവും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ വീണ്ടും അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, അത് പിന്നീട് നമുക്ക് വേണമെങ്കിൽ അത് ഷെയർ ചെയ്യാനും പറ്റും. ഷെയർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ വേണമെങ്കിൽ നമുക്ക് Facebook ഇൽ ഷെയർ ചെയ്യാം, മറ്റേതെങ്കിലും വാട്സപ്പ് പോലെ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമായല്ലോ. Facebook ഇൽ നമ്മൾ ഇപ്പോൾ എവിടെയാണ് നോക്കിക്കൊണ്ടിരുന്ന വീഡിയോ, അത് പിന്നീട് എവിടെയാണ് അത് പോയിട്ടുണ്ടാവുക, അത് എവിടെ നിന്നാണ് നമുക്ക് വീണ്ടും നോക്കാൻ പറ്റുക? ഇതിനുള്ള ഒരുപാട് കാലത്തെ സംശയങ്ങൾക്ക് മറുപടിയാണ് ഈ വീഡിയോയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല ചെറിയ അറിവുകൾക്കായി വീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.